ജഗദപിതരൗ വന്ദേ പാർവതീ പരമേശ്വരൗ. ഹരേ കൃഷ്ണ. എല്ലാ ധന്യാത്മാക്കൾക്കും സജ്ജനങ്ങൾക്കും പ്രണാമം. ഇന്ന് ഭാരതീയ സനാതന ഹൈന്ദവ ധർമ്മത്തിനെക്കുറിച്ചും ഭാരതത്തിലേക്ക് കുടിയേറി വന്ന വൈദേശിക സെമിറ്റിക് മ്ലേച്ഛ പാഖണ്ഡ മതങ്ങളെക്കുറിച്ചും ഒന്ന് ചുരുക്കി പറയാം. സനാതന ധർമ്മം എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ സനാതനനാൽ അല്ലെങ്കിൽ ഈശ്വരനാൽ ആദികാലം മുതൽക്കു തന്നെ ഏറ്റവും ആദ്യം ഉണ്ടാക്കപ്പെട്ട ധർമ്മമാണ് സനാതനധർമ്മം എന്നാണ് ആ വാക്കിൻ്റെ അർത്ഥം. സനാതനനായിട്ടുള്ളവനെ കൊണ്ട് ഉണ്ടാക്കപ്പെട്ട ധർമ്മം, അതായത് ഈശ്വരൻ ഉണ്ടാക്കിയ ധർമ്മം. ധർമ്മം എന്നൊരു വാക്ക് സെമിറ്റിക് മതങ്ങളുടെ ഒരു ഗ്രന്ഥങ്ങളിലും നിങ്ങൾക്ക് കാണാൻ കഴിയില്ല. അതിൽ സ്വർഗം, നരകം ഇത്തരം വാക്കുകൾ മാത്രമേ ഉണ്ടാവൂ. ധർമ്മം എന്ന് കാണണമെങ്കിൽ ഭാരതത്തിലെ വേദങ്ങളിലേക്ക് വരണം. ധാരയതി ഇതി ധർമ്മ എന്നാണ്. നിലനിർത്തപ്പെടേണ്ടത് എന്താണോ അതാണ് ധർമ്മം. അതിനെതിരായിട്ട് വരുന്നത് അധർമ്മം എന്നാണ് പറയുക. ധർമ്മത്തിലാണ് ഭാരതഭൂമി അന്നും ഇന്നും നിലനിൽക്കുന്നത്. അതുകൊണ്ടാണ് വിദേശികൾ പോലും ഭാരതഭൂമിയെ അന്വേഷിച്ച് വരാനുള്ള കാരണം. ആധ്യാത്മികതയുള്ള നാട് ഭാരതം മാത്രമേ ഉള്ളൂ. ഇനി മ്ലേച്ഛ മതങ്ങളൊക്കെ ഒരു വ്യക്തിയാൽ ഉണ്ടാക്കപ്പെട്ടതാണ്. അതിൻ്റെ ഗ്രന്ഥങ്ങളും അങ്ങനെ തന്നെയാണ്. എന്നാൽ സനാതനധർമ്മം എന്ന് പറയുന്നത് ഭഗവാനാൽ ഉണ്ടാക്കപ്പെട്ടതാണ്, ആദ്യകാലത്തുള്ളതാണ്, എന്നും നിലനിൽക്കുന്നതാണ്. സനാതനം എന്ന വാക്കിന് വേറൊരർത്ഥം ഒരിക്കലും നശിക്കാത്തത് എന്നാണ്. അതുകൊണ്ട് തന്നെയാണല്ലോ ഡച്ചുകാരും ബ്രിട്ടീഷുകാരും പോർച്ചുഗീസുകാരും വൈദേശിക മ്ലേച്ഛ സെമിറ്റിക് മതവിശ്വാസികളായിട്ടുള്ള മുഗളന്മാരുമൊക്കെ ധാരാളം ഭാരതത്തിലെ ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളൊക്കെ അടിച്ച് തകർത്ത് നശിപ്പിച്ചിട്ട് പോലും ഇന്നും ഭാരതം ലോകഗുരുവിൻ്റെ പദവിയിലേക്ക് ഉയരാൻ കാരണം ഈ ആധ്യാത്മികത ഉള്ളത് കൊണ്ട് തന്നെയാണ്. ഒരിക്കലും നശിക്കാത്ത ധർമ്മമായതുകൊണ്ട് തന്നെയാണ്, അതിൽ സംശയമില്ല. ഒരിക്കലും നശിക്കാത്ത ധർമ്മം തന്നെയാണ് സനാതനധർമ്മം എന്ന വാക്കിൻ്റെ അർത്ഥം.
ഇനി ചില കാര്യങ്ങൾ പറയാം. നമുക്ക് സെമിറ്റിക് മതങ്ങളുടെ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്ക് ആദ്യം തോന്നും, ഇത് വളരെ മനോഹരമാണല്ലോ, ഇതിലേക്ക് പോയാലല്ലേ സ്വർഗം കിട്ടൂ, ഇതാണല്ലോ ശ്രേഷ്ഠം എന്നൊക്കെ നമുക്കത് പ്രത്യക്ഷത്തിൽ കാണുമ്പോൾ തോന്നുമെങ്കിലും യഥാർത്ഥത്തിൽ അതങ്ങനെയല്ല. അത് ഇരുട്ട് നിറഞ്ഞൊരു കുഴിയാണ് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. കാരണം അത് പ്രത്യക്ഷത്തിൽ കാണുന്ന പോലെയല്ല അതിൻ്റെ ഉള്ളിലേക്ക് ഇറങ്ങിച്ചെന്നാലുള്ള അവസ്ഥ എന്നത് ഇറങ്ങിയവർക്ക് മാത്രമേ അറിയൂ. പിന്നെ അതിൽ നിന്ന് കര കയറാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇറങ്ങിയവർ ധാരാളമുണ്ട്, കര കയറിയവരും കയറാത്തവരും ധാരാളമുണ്ട്. നമ്മൾ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നമ്മളുടെ വീട്ടിലെ ആൺകുട്ടിയായാലും പെൺകുട്ടികളായാലും ഹോസ്റ്റലുകളിലേക്കൊക്കെ പഠിക്കാൻ വിടുന്ന സമയത്ത് വളരെ ശ്രദ്ധിക്കേണ്ട വിഷയമാണ്. ഒരു ഹോസ്റ്റലിൻ്റെ മുറിയിൽ അല്ലെങ്കിൽ ഒരു റൂമിൽ സെമിറ്റിക് മ്ലേച്ഛ മതത്തിലുള്ള കുട്ടികളും നമ്മളുടെ ഹൈന്ദവ ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഒരു കുട്ടിയും താമസിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർ അവരുടേതായിട്ടുള്ള പ്രാർത്ഥനകൾ, ഗ്രന്ഥപാരായണങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ഈ ഹൈന്ദവ ധർമ്മത്തിൽ വിശ്വസിക്കുന്ന ഈ കുഞ്ഞിനോട്, ഈ കുട്ടിയോട് അവർ ചോദിക്കും, നീ എന്താണ് ഞങ്ങളെപ്പോലെ ഇടവിട്ട് ഇടവിട്ട സമയത്ത് പ്രാർത്ഥിക്കാത്തത്, എന്താ ഗ്രന്ഥം വായിക്കാത്തത്, അതുപോലെ നീ എന്താണ് വ്രതം ഞങ്ങളെപ്പോലെ ഭക്ഷണമൊക്കെ ഉപേക്ഷിച്ചിട്ട് അനുഷ്ഠിക്കാത്തത്? ഇങ്ങനെ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കും. സ്വാഭാവികമായിട്ടും ഹൈന്ദവ ധർമ്മത്തിൽ ജനിച്ച കുട്ടികളൊന്നും നിർഭാഗ്യവശാൽ വേദം പഠിക്കാറില്ല. വേദമാണ് ഹൈന്ദവ ധർമ്മത്തിൻ്റെ അടിസ്ഥാനം. വേദം എന്താണെന്ന് പോലും അറിയാത്ത കുട്ടികളുണ്ട്. എന്നാൽ സെമിറ്റിക് മതങ്ങളുടെ കുട്ടികളത് 5 വയസ്സ് മുതൽ ഹൃദിസ്ഥമാക്കാറുണ്ട്, പഠിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾക്കൊക്കെ അവർക്ക് ആ കാര്യങ്ങളൊക്കെ അവർക്ക് വ്യക്തമായിട്ട് അറിയും ചെയ്യും. നമ്മളുടെ കുഞ്ഞുങ്ങൾക്കതൊന്നും അറിയില്ല. നമ്മൾ നിരീശ്വരവാദത്തിലേക്കും കമ്മ്യൂണിസത്തിലേക്കൊക്കെയാണ് വഴി മാറിപ്പോകാറാണ് പതിവ് സാധാരണ ഹൈന്ദവ കുട്ടികളൊക്കെ. അപൂർവം ചില കുഞ്ഞുങ്ങൾ മാത്രം, അത് ഗുരുപരമ്പരകളും ധർമ്മദൈവങ്ങളും കുലദേവതകളും ഒക്കെയുള്ള കുടുംബക്ഷേത്രങ്ങളൊക്കെ ഉള്ള വീട്ടിലെ കുട്ടികളാണെങ്കിൽ അവരൊന്നും കൂടി ഈശ്വരവിശ്വാസികളായിത്തീരും. അല്ലാത്തവരുടെ കാര്യമൊക്കെ കണക്കാണ്, നശിച്ചു പോവും, സംശയമൊന്നുമില്ല കാര്യത്തിൽ. അങ്ങനെയാണ് ഈ മതപരിവർത്തനങ്ങൾ കൂടുതൽ നടക്കാൻ കാരണം. സെമിറ്റിക് മതങ്ങളിലെ മതപരിവർത്തനം എന്ന് പറഞ്ഞാൽ ഓഫറാണ്. എന്താ ഓഫർ? സ്വർഗം കിട്ടും എന്ന ഓഫർ.
ഈ ഒരു സ്വർഗത്തിന് വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യണത്. അപ്പോഴും നോക്കൂ, അവിടെ സ്വാർത്ഥതയല്ലേ? ഗീതയിൽ ഭഗവാൻ പറഞ്ഞത് എന്താണ് അർജുനനോട്? അർജുന, നിസ്വാർത്ഥമായിട്ട് ആരാധന ചെയ്യണമെന്നാണ് ഭഗവാൻ പറഞ്ഞത്. ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടല്ല ഈശ്വരനെ ആരാധിക്കേണ്ടത് എന്നാണ് ഹൈന്ദവ ഗ്രന്ഥത്തിൻ്റെ പ്രമാണം. അങ്ങനെയാ പറയുക വേദങ്ങളിലൊക്കെ. നിസ്വാർത്ഥ ഭക്തിയാണ്, ഒന്നും കിട്ടാനല്ല. എന്നാൽ സെമിറ്റിക് മതങ്ങൾ അങ്ങനെയല്ല, അവർ ഓഫർ വെക്കുകയാണ്. സ്വർഗരാജ്യം തരാം. ചില വിഭാഗക്കാർ പറയും സ്വർഗരാജ്യം തരും, ചിലർ സ്വർഗം തരും. ഞാൻ ഒന്ന് ചോദിച്ചോട്ടെ, ഭൂമിയിൽ നരകമടിച്ച് നരകയാതനകളും ദുരിതങ്ങളും അടിച്ച് ജീവിച്ച് ഇവിടെ കിട്ടാതെ അവിടെ ചെന്നിട്ട് മരിച്ചതിന് ശേഷം എന്തിനാണൊരു സ്വർഗം? നിങ്ങൾ സാമാന്യ ബുദ്ധിയിലൊന്ന് ചിന്തിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും, അതിൻ്റെ ആ ഒരു കഴമ്പില്ലായ്മ. ഇവിടെ ധാരാളം പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവിക്കുക, എന്നിട്ട് ഒരു സുഖങ്ങളും അനുഭവിക്കാതെ എല്ലാം അടക്കി പിടിച്ച് ഈശ്വരനെ പേടിച്ച് ജീവിക്കുക. എന്നിട്ട് എന്ന് കരുതിയിട്ട് വൃത്തികേട് കാണിക്കണമെന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. ധർമ്മത്തിനനുസരിച്ച് തന്നെയാണ് ജീവിക്കേണ്ടത്. സുഖങ്ങളൊക്കെ വേണം എന്ന് കരുതി അമിതമാവാനും പാടില്ല, ആർഭാടം പാടില്ല എന്നാണ്. ലിമിറ്റ് വേണം. എന്നിട്ടോ എല്ലാം അനുഭവിച്ച് കഷ്ടപ്പെട്ട് ഇവിടെ ജീവിക്കുക, എല്ലാം അടക്കി വെച്ച് ആഗ്രഹങ്ങളൊന്നും നേടാതെ, എന്നിട്ട് അവിടെ ചെന്നിട്ട് മരണശേഷം ഒരു സ്വർഗം. എന്താണ് അതിലെ യുക്തി എന്ന് എനിക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ഈ ഒരു സ്വർഗത്തിന് വേണ്ടിയിട്ടാണ് തീവ്രവാദികളും മറ്റുള്ളവരൊക്കെ ബോംബ് വെച്ചിട്ട് ആളുകളെ കൊല്ലുന്നതും ഒക്കെ ഈ മിഥ്യാധാരണയാകുന്ന ഈ സ്വർഗം മോഹിച്ചിട്ട് തന്നെയാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. സനാതനധർമ്മത്തിൽ സ്വർഗത്തിന് ഒരു പുല്ല് വില പോലും കൊടുക്കാറില്ല. സ്വർഗം പുനർജന്മത്തിന് വീണ്ടും കാരണമാവും, ഈ ഭൂമിയിൽ വീണ്ടും പുനർജനിക്കാൻ സ്വർഗം കാരണമാവുമെന്ന് ഭാരതീയ ഗ്രന്ഥങ്ങൾ ഉറപ്പിച്ചു പറയുന്നു. സ്വർഗമല്ല വേണ്ടത്, മോക്ഷമാണ് വേണ്ടത്. ലയം, ഭഗവാനോട് കൂടിച്ചേരാണ് വേണ്ടത്. സ്വർഗം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എൻ്റെ മോഹങ്ങൾ തീർന്നിട്ടില്ല എന്നാണല്ലോ അതിൻ്റെ അർത്ഥം. മോഹങ്ങൾ തീരാത്തതുകൊണ്ടാണല്ലോ വീണ്ടും എനിക്ക് ആഗ്രഹം ഉള്ളത് കൊണ്ടാണല്ലോ സ്വർഗം വേണം സ്വർഗം വേണം എന്ന് തോന്നാൻ കാരണം. അതിനൊരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. മോക്ഷത്തിനാണ് പ്രാർത്ഥിക്കേണ്ടത്, സ്വർഗത്തിനല്ല. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ വിഷയത്തിലേക്ക് വരാം. ഈ നമ്മുടെ ധർമ്മത്തിലുള്ള കുഞ്ഞിനോട് അവർ ചോദിക്കുന്ന, ഹോസ്റ്റൽ മുറിയിൽ അവർ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം കിട്ടാതെ വരികയും ആ സമയത്ത് ഇത് അവർ മുതലെടുക്കും. എങ്ങനെയാണ് മുതലെടുക്കുക? അവരുടെ മതപരമായിട്ടുള്ള പ്രഭാഷണങ്ങൾ, വീഡിയോകൾ, ഗാനങ്ങൾ, അതുപോലെ പ്രഭാഷണങ്ങൾ, പ്രസംഗങ്ങൾ, ഗ്രന്ഥങ്ങളൊക്കെ ഈ കുഞ്ഞിന്, ഈ ഹൈന്ദവ ധർമ്മത്തിലുള്ള കുഞ്ഞിന് ഫ്രീ ആയിട്ട് അവർ എത്തിച്ചു കൊടുക്കും.
ഈ കുഞ്ഞ് ഇത് പഠിച്ചിട്ട് സ്വാഭാവികമായിട്ടും വീട്ടുകാർ പോലും അറിയാതെ സെമിറ്റിക് മതങ്ങളിലേക്ക് മതം മാറിപ്പോകുന്ന കാഴ്ച നമ്മൾ ധാരാളം കേരളത്തിൽ കാണുന്ന കാഴ്ചയാണ്. ഈ ഒരു അവസ്ഥ ഉണ്ടാവാൻ പാടില്ല. അത് ഉണ്ടാവാതിരിക്കണമെങ്കിൽ എന്ത് വേണം? മാതാപിതാക്കളാണ് ശ്രദ്ധിക്കേണ്ടത്. വെറും ആർഭാടവും മൊബൈലിൽ സിനിമയും കണ്ടിരുന്നാൽ മാത്രം പോരാ. അവനവൻ്റെ ധർമ്മത്തിനെക്കുറിച്ച് പഠിപ്പിക്കുന്ന അത്തരം ഹൈന്ദവ സ്കൂളുകളുണ്ട്. അവിടെയാണ് നമ്മളെ കുഞ്ഞുങ്ങളെ നമ്മൾ ചേർക്കേണ്ടത്. പണ്ട് ഗുരുകുല സമ്പ്രദായത്തിലായിരുന്നു വിദ്യാഭ്യാസം, ഇന്ന് അതൊന്നുമില്ല. അപ്പോൾ നമ്മളെന്താ ചെയ്യുക? അതിന് പകരം വിദ്യാനികേതൻ, അതുപോലെ ചിന്മയ വിദ്യാലയം, അമൃത വിദ്യാലയം, അങ്ങനെയൊക്കെ പറയുന്ന സനാതന ഹൈന്ദവ ധർമ്മവും സംസ്കൃത ഭാഷയും വേദവും ഭാഗവതവും ഗീതയും ഉപനിഷത്തുകളൊക്കെ പഠിപ്പിക്കുന്ന ഹൈന്ദവ ധർമ്മത്തിൽ ഊന്നിയ ധാരാളം സ്കൂളുകൾ കേരളത്തിലുണ്ട്, ഇന്ത്യയിലെല്ലായിടത്തും ഉണ്ട്. അത്തരം സ്കൂളുകളിൽ നമ്മളെ കുഞ്ഞുങ്ങളെ ചേർക്കുക. അപ്പോൾ ഒരു പരിധി വരെ ഈ മതപരിവർത്തനം നമുക്ക് തടയാൻ പറ്റും. അങ്ങോട്ട് പോകുന്ന കുഞ്ഞായിരിക്കില്ല ഹോസ്റ്റലിൽ പഠിച്ച് വരുമ്പോൾ ഇങ്ങോട്ട് വരിക. അവരുടെ മനസ്സിലേക്ക് ബ്രെയിൻ വാഷ് ചെയ്തിട്ട് ഇത്തരം കാര്യങ്ങളൊക്കെ കേൾപ്പിച്ചിട്ടും കാണിച്ചു കൊടുത്തിട്ടും സെമിറ്റിക് മതങ്ങളാണ് ശ്രേഷ്ഠമെന്ന് കരുതി അതിലേക്ക് മതം മാറിപ്പോവാൻ സാധ്യത വളരെ കൂടുതലുള്ള ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. ധാരാളം ഉദാഹരണങ്ങളുണ്ടല്ലോ നമ്മുടെ കണ്ണിൻ്റെ മുമ്പിൽ, ഞാൻ പറയേണ്ടതില്ല, നിങ്ങൾക്കറിയാം. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ ചെന്ന് പെടാതിരിക്കണമെങ്കിൽ ഇത്തരം വിദ്യാലയങ്ങളിൽ ചേർത്ത് പഠിപ്പിക്കണം. സ്കൂളുകളിലൊന്നും, ഗവൺമെൻറ് സ്കൂളുകളിലൊന്നും ഹൈന്ദവ ധർമ്മത്തിനെക്കുറിച്ച് ഒരു വസ്തും ഒരു കാര്യം പോലും പഠിപ്പിക്കുന്നില്ല എന്ന കാര്യത്തിൽ നിങ്ങൾ സംശയിക്കേണ്ട. ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, ഒരു 10-30 വർഷത്തെ പരിചയം ഉള്ള ആൾ എന്ന നിലയ്ക്ക് പറയുകയാണ്, ഒരു ഗവൺമെൻറ് സ്കൂളുകളിലും ഹൈന്ദവ ധർമ്മത്തിനെക്കുറിച്ച് പഠിപ്പിക്കണില്ല. ശരിക്ക് പഠിപ്പിക്കേണ്ടതാണ്. എന്താ കാരണം? ഭാരതത്തിലാണ് നമ്മൾ ജീവിക്കണത്. അപ്പോൾ നമ്മൾ പഠിക്കേണ്ടത് യഥാർത്ഥത്തിൽ ബ്രിട്ടീഷുകാരുടെയോ മുഗളന്മാരുടെയോ ഒന്നും ചരിത്രമല്ല നമ്മൾ പഠിക്കേണ്ടത്. നമ്മൾ പഠിക്കേണ്ടത് രാമായണവും ഭാഗവതവും ഉപനിഷത്തുകളും വേദങ്ങളും ഗീതയും ഒക്കെ തന്നെയാണ് നമ്മൾ പഠിക്കേണ്ടത്. ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല. പക്ഷെ നമ്മളെന്താ ഇങ്ങനെ വരാൻ കാരണം? അത് ഹൈന്ദവരുടെ ഒരുമ ഇല്ലായ്മ കാരണമാണ് ഇങ്ങനെ വരാൻ കാരണം. അതൊന്നും ഇനി നേരെയാക്കാൻ പെട്ടെന്ന് നമുക്ക് സാധിക്കില്ല. കാരണം പല ചിന്താഗതിയുള്ളവരാണ് ഹൈന്ദവർ. നമ്മളെന്താ ചെയ്യുക? നാട് നന്നാക്കേണ്ടതില്ല. നമ്മുടെ കുഞ്ഞുങ്ങളെ നമ്മൾ വഴി തെറ്റാതെ നോക്കണമെങ്കിൽ ഇത്തരം വിദ്യാലയങ്ങളിൽ നമ്മൾ ചേർക്കുക എന്നൊരു അപേക്ഷ ഒരു അധ്യാപകൻ എന്ന നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. അതെൻ്റെ കടമ കൂടിയാണല്ലോ. അതൊന്ന്. പിന്നെ സംസ്കൃത ഭാഷ പഠിപ്പിക്കുക. അതിലൊക്കെ ഉപരി നമ്മുടെ കുടുംബത്തിൽ ധർമ്മദൈവങ്ങളും കുലദൈവങ്ങളും ഗുരുപരമ്പരകളും കുലദേവതകളും ഉണ്ടായിരിക്കും. അത് ചിലപ്പോൾ നശിച്ചു പോയി കിടക്കുകയായിരിക്കാം. എന്നിരുന്നാലും അതിനൊക്കെ വീണ്ടും ഉണർത്തിക്കൊണ്ടുവന്ന് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനെ കൂടി ഉൾക്കൊണ്ടിട്ടാണ് നമ്മൾ വേദത്തിലേക്ക് കടക്കേണ്ടത്. അല്ലാതെ വെറും വേദം മാത്രം പഠിച്ചതുകൊണ്ടൊന്നും കാര്യമില്ല. അവനവൻ്റെ കുലദേവതയെയും ഗുരുപരമ്പരകളെയും നോക്കാതെ വേദം പഠിച്ചിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. പെറ്റമ്മയെ നോക്കാതെ വേറെ ചോറ്റാനിക്കര അമ്മയ്ക്ക് പായസം കൊടുത്തിട്ടോ ചോറ് കൊടുത്തിട്ടോ വല്ല കാര്യമുണ്ടോ? അതൊന്നുമില്ല. അതും കൂടെ ചെയ്യണം. സമുദായത്തിലുള്ള ദേവതകൾ അല്ലെങ്കിൽ ഗുരുപരമ്പരകൾ, അവനവൻ്റെ ജാതിയിലുള്ള ഗുരുപരമ്പരകൾ, അതിനൊക്കെ പരിപാലിക്കണം. അവരുടെ അനുഗ്രഹം ഉണ്ടാവാൻ വേണ്ടിയിട്ടാണ്. അതും ഈ അവസരത്തിൽ നിങ്ങൾ ചെയ്യുക. വേദധർമ്മം പഠിപ്പിക്കുക. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ള പ്രത്യേക കാര്യം. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങളും കൂടെ പറയാം, ചുരുക്കി പറയാം. സനാതന ഭാരതീയ ഹൈന്ദവ ധർമ്മത്തിന് നേരെ വിപരീതമാണ് മ്ലേച്ഛധർമ്മങ്ങൾ. നിങ്ങളത് നോക്കിയാൽ നിങ്ങൾക്കത് സൂക്ഷ്മമായിട്ട് നിരീക്ഷിച്ചാൽ അത് മനസ്സിലാവും. പ്രത്യക്ഷത്തിൽ അത് മനോഹരമാണെന്ന് തോന്നുമെങ്കിലും അത് മനോഹരമല്ല. അതിലേക്ക് ചെല്ലുമ്പോഴാണ് നമുക്കതിൻ്റെ അപകടം മനസ്സിലാവുക. ഉദാഹരണം ഒന്ന് രണ്ടെണ്ണം പറയാം. നമ്മൾ സ്വർണത്തിനെ നമ്മൾ ലക്ഷ്മി മാതാവിൻ്റെ, മഹാലക്ഷ്മി ദേവിയുടെ പ്രതീകമായിട്ട് നമ്മൾ കാണുന്നത് കൊണ്ട് തന്നെ നമ്മളെ സ്ത്രീകളൊന്നും സനാതനധർമ്മത്തിൽ അരയ്ക്ക് താഴേക്ക് സ്വർണം ധരിക്കാറില്ല. എന്നാൽ മ്ലേച്ഛ മതത്തിലുള്ള സ്ത്രീകളൊക്കെ അരയ്ക്ക് താഴേക്കാണ് കൂടുതൽ സ്വർണം ധരിക്കാറുള്ളത്. അതൊരു കാരണം. അതിൻ്റെ ശാസ്ത്രീയമായ കാര്യം ഞാൻ പിന്നീട് വേറെ വീഡിയോയിൽ പറയാം, ഇതിൽ സമയമില്ല, അതുകൊണ്ടാണ്. ധരിക്കാൻ പാടില്ല എന്ന് പറയാനൊരു കാരണമുണ്ട്, അത് ഞാൻ പറയാം. ഒന്നാമത്തെ വൈരുദ്ധ്യം അത് മനസ്സിലാക്കുക. ഇനി രണ്ടാമത്തെ വൈരുദ്ധ്യം, നമ്മൾ രൂപമില്ലാത്ത ഭാവത്തിൽ ഭഗവാൻ ആരാധിക്കുന്നു, രൂപമുള്ള ഭാവത്തിലും ഭഗവാൻ ആരാധിക്കാറുണ്ട്, വിഗ്രഹാരാധന ചെയ്യാറുണ്ട്. നിർഗുണ രൂപത്തിൽ രൂപമില്ലാതെയും നമ്മൾ ആരാധിക്കാറ്, നമുക്ക് രണ്ടിനും സ്വാതന്ത്ര്യമുണ്ട്. എന്നാൽ സെമിറ്റിക് മ്ലേച്ഛ മതങ്ങളിൽ രൂപമുള്ളതിനെ അവരെതിർക്കും, വിഗ്രഹത്തിനെ അവർ എതിർക്കും, രൂപമില്ലാത്ത ഭാവത്തിൽ ഭഗവാനെ ആരാധിക്കും. ഈ രൂപമില്ലാത്ത നിർഗുണ ഉപാസന ആദ്യമുണ്ടായത് ഭാരതത്തിലാണ് എന്ന് ഈ വിഡ്ഢികൾക്ക് അറിയണമില്ല. അതാണ് സങ്കടം. അവർ കണ്ടുപിടിച്ചതല്ല, ഭാരതത്തിൽ ആദ്യമേ അത് ഋഷീശ്വരന്മാർ കണ്ടെത്തിയ കാര്യം, അത് അവർക്ക് അറിയില്ല. അതൊന്ന്. ഇങ്ങനെയൊക്കെ വിഗ്രഹാരാധനയെ എതിർത്ത് ക്ഷേത്രങ്ങളെ തള്ളിപ്പറഞ്ഞ് മുഗളന്മാരൊക്കെ നശിപ്പിച്ച ക്ഷേത്രങ്ങൾക്ക് കണക്കില്ല എന്നാണ് പറയുന്നത് ഭാരതത്തിൽ. മുഗൾ രാജാക്കന്മാർ വന്നിട്ട് ഒരുപാട് ക്ഷേത്രങ്ങൾ അവർ നശിപ്പിച്ചിട്ടുണ്ട്, തകർത്തിട്ടുണ്ട്. പക്ഷെ എന്നിരുന്നാലും പാഠപുസ്തകങ്ങളിലൊക്കെ അവർക്കാണ് മഹത്വം, അവർക്കാണ് പ്രാധാന്യം കൊടുക്കുന്നത്. എന്താണ് അതിൻ്റെ കാരണമെന്ന്, ആരെ സന്തോഷിപ്പിക്കാനാണെന്ന് മനസ്സിലാവണില്ല.
അങ്ങനെയുള്ള മുഗള രാജാക്കന്മാരെയാണ് നമ്മൾ കൂടുതൽ മഹത്വവൽക്കരിക്കാറുള്ളത്. നമ്മുടെ ഋഷീശ്വരന്മാരെ, നമ്മളുടെ അവതാര പുരുഷന്മാരെയൊന്നും നമ്മുടെ ഒരു പാഠപുസ്തകത്തിലും അവരെക്കുറിച്ച് ഒരു പേര് പോലും ഞാൻ കണ്ടിട്ടില്ല ഇന്ന് വരെ. ഗവൺമെൻറ് സ്കൂളുകളിൽ ഇല്ല, മറ്റ് സ്കൂളുകളിലൊക്കെ ഉണ്ട് മതപരമായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്ന സ്കൂളുകളിൽ. 5 വയസ്സ് മുതൽ എന്തായാലും ധർമ്മം പഠനം, വേദപഠനം ആരംഭിക്കണം എന്നാണ് എൻ്റെ അപേക്ഷ. കുഞ്ഞുങ്ങൾ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നിർബന്ധമാണ് ഇനി ഇവിടുന്ന് അങ്ങോട്ടുള്ള കാലത്തിൽ. അതൊന്ന് സ്വർണത്തിൻ്റെ കാര്യം ഒരു വൈരുദ്ധ്യം, നമ്മൾ ചെയ്യുന്നതിൻ്റെ നേരെ വിപരീതമാണ് സെമിറ്റിക് മതങ്ങളിലുള്ള ഓരോ കാര്യങ്ങളും. നിങ്ങൾക്കത് ശ്രദ്ധിച്ചാൽ മനസ്സിലാക്കാൻ പറ്റും അതിലാ പോരായ്മ, ആ ഒരു വിഡ്ഢിത്തരം. ഇനി രണ്ടാമത്തെ കാര്യം, പുരുഷന്മാർ നമ്മൾ മുണ്ട് ധരിക്കാറുണ്ട്, ഡബിൾ മുണ്ട് ഉടുക്കാറുണ്ട്. നമ്മൾ ഉടുക്കുന്നതിൻ്റെ നേരെ വിപരീതമായ ദിശയിലേക്കാണ് മ്ലേച്ഛ മതത്തിലുള്ളവരുടെ വസ്ത്രധാരണം. നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. പുരുഷന്മാർ, അതായത് സനാതന ഹൈന്ദവ ധർമ്മം ചെയ്യുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുക, അതിന് നേരെ വിപരീതം. അതുതന്നെയാണ് അതിൻ്റെ പ്രത്യേകത. സാത്വിക ഭാവത്തിലാണ് നമ്മൾ ആരാധന ചെയ്യുക, എന്നാൽ അവർ ആസുരിക ഭാവത്തിലാണ്, അസുരന്മാരുടെ ഭാവത്തിൽ. എന്താ അതിൻ്റെ അർത്ഥം? അത് മോശമാണ് എന്നല്ല ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം. സാത്വിക ഭാവം എന്ന് പറഞ്ഞാൽ ദേവഭാവം. നമ്മളെടുക്കുന്ന വ്രതങ്ങളും ഉപവാസങ്ങളൊക്കെ ദേവഭാവത്തിൽ സത്വഗുണപ്രധാനമാണ്. ആർക്കും ദോഷമില്ലാത്ത, പ്രകൃതിക്ക് ദ്രോഹം ചെയ്യാത്ത രീതിയിലാണ് നമ്മളുടെ ആചാരങ്ങൾ, സത്വഗുണപ്രധാനമാണ്. എന്നാൽ സെമിറ്റിക് മതങ്ങളിലുള്ളവരുടെ വ്രതങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, ഒരു ജീവിയെ എങ്കിലും അവർ കൊല്ലും. അവരെ വീട്ടിൽ വിശേഷമായിട്ടുള്ള കല്യാണം, വിവാഹം, പിറന്നാൾ, ജനന മരണ കാര്യങ്ങളൊക്കെ, ശ്രാദ്ധം തുടങ്ങി എന്ത് കാര്യങ്ങൾ വന്നാലും അവരാദ്യം ചെയ്യുക എന്താണെന്നറിയോ? അവരൊരു ജീവിയെ കൊല്ലുകയാണ് ചെയ്യുക. കൊന്നിട്ട് ഭഗവാന് അതിനെ ബലി അർപ്പിച്ചിട്ട് അതിൻ്റെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ മാംസം കഴിക്കുക. നമ്മളുടേതിൻ്റെ നേരെ വിപരീതമാണ്. സ്വർണത്തിൻ്റെ കാര്യമായാലും മുണ്ടിൻ്റെ കാര്യമായാലും ഇനി ഭക്ഷണത്തിൻ്റെ കാര്യമായാലും ആരാധനയുടെ കാര്യമായാലും നമ്മൾ പരമാവധി ജീവികളെ ഒന്നും കൊല്ലാറില്ല. കൊല്ലാത്ത രീതിയിൽ നമ്മൾ സദ്യ ഉണ്ടാക്കിയിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യാറുള്ളത്. അവർ നേരെ വിപരീതമാണ്, ജീവികളെ കൊല്ലും. അതൊരെണ്ണം. അങ്ങനെ നമ്മൾ ഓരോ കാര്യങ്ങൾ എടുക്കുകയാണെങ്കിലും അതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് അവർ ചെയ്യുക. അതെന്താണ് അങ്ങനെയെന്ന് വെച്ചാൽ, അതാണ് ഞാൻ പറഞ്ഞത്, സനാതനധർമ്മം എന്ന് പറയുന്നത് ദേവഭാവത്തിലാണ്, സാത്വികമായിട്ടുള്ളതാണ്, സത്വഗുണപ്രധാനമാണ് ഇതിൽ ഓരോ കാര്യങ്ങളും. അവരുടേത് ആസുരിക പ്രധാനമാണ്. അതായത് അതുപോലെ തന്നെ ആരാധനയുടെ കാര്യമാണെങ്കിൽ നമുക്ക് സാധിക്കുന്ന രീതിയിൽ ഭഗവാൻ ആരാധിക്കും, വേണ്ട സമയത്ത് ക്ഷേത്രത്തിൽ പോവും, അത്രയേ ഉള്ളൂ. എന്നാൽ അവരങ്ങനെയല്ല, കൃത്യമായ ദിവസങ്ങളുണ്ട്, അതിന് ചെന്നില്ലെങ്കിൽ അവർക്ക് വിലക്കുണ്ടാവും.
കൃത്യമായ രീതിയിൽ ഇടവിട്ടുള്ള പ്രാർത്ഥനകൾ. പക്ഷെ നമുക്ക് അങ്ങനില്ല, നമുക്ക് ചെയ്യാം, ചെയ്തില്ലെങ്കിൽ വിരോധമില്ല എന്നാണ്. ഭഗവാൻ വന്നിട്ട് നമ്മളെ കൊല്ലൊന്നുമില്ല, നരകത്തിൽ കൊണ്ടുപോയി ഇടുവൊന്നുമില്ല. അതാണ് ആരാധനയുടെ കാര്യത്തിലും അതും അങ്ങനെ തന്നെയാണ്. നമ്മളിങ്ങനെ ഓരോരോ കാര്യങ്ങൾ നമ്മൾ എടുക്കുകയാണെങ്കിൽ, അതുപോലെ വിശേഷ ദിവസങ്ങളിൽ നമ്മൾ പരമാവധി ജീവികളൊന്നും ജീവി ഹിംസ ചെയ്യാറില്ല, കൊല്ലാറില്ല. അവർ നേരെ തിരിച്ചാണ്, ജീവികളെ കൊല്ലുകയാണ് ചെയ്യുക. കൊല്ലാൻ അവർക്ക് യാതൊരു മടിയും ഇല്ല എന്നാണ്. ഹിംസ ചെയ്യുക ഒരു മടിയില്ല അവർക്ക്. അത് ആസുരികമാണ്, ആസുരിക ഗുണമാണ് കൊല്ലുക എന്നുള്ളത്. ഇങ്ങനെ നമ്മൾ ഓരോരോ കാര്യങ്ങൾ എടുത്താലും ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ടുള്ള കാര്യങ്ങളാണ്, വിപരീതമാണ് അതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അതിനി വസ്ത്രധാരണത്തിൻ്റെ കാര്യത്തിലും നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്കത് മനസ്സിലാവും. അത് ഞാൻ പറയണില്ല, നിങ്ങൾക്ക് അറിയാമല്ലോ, അതുകൊണ്ട് ഞാൻ കൂടുതൽ പറയുന്നില്ല. ഇത് ഞാൻ അവരുടെ കുറ്റമോ കുറവോ അല്ല പറഞ്ഞത്, അങ്ങനെ തെറ്റിദ്ധരിക്കരുത്, യാഥാർത്ഥ്യമാണ് പറഞ്ഞത്. അതിലിത്രേ പറഞ്ഞിട്ടുള്ളൂ. ഭാരതത്തിലെ സനാതന ഹൈന്ദവ ധർമ്മം എന്ന് പറയുന്നത്, വേദധർമ്മം എന്ന് പറയുന്നത് സാത്വിക പ്രധാനമാണ്, അല്ലെങ്കിൽ ദേവഭാവത്തിലുള്ളതാണ്. ഇതിലെ ഓരോ കാര്യങ്ങളും, വ്രതമാകട്ടെ, ഉപവാസമാകട്ടെ, ആരാധനയാകട്ടെ, ഒക്കെ ജീവികളെ കൊല്ലാതെ പ്രകൃതിക്ക് ദോഷം വരാതെ ചെയ്യുന്ന രീതിയിലാണ് ഇതിലെ പരമാവധി എല്ലാ കാര്യങ്ങളും. എന്നാൽ സെമിറ്റിക് മ്ലേച്ഛ മതങ്ങളിലെ, വൈദേശിക മതങ്ങളിലെ ആരാധനയാവട്ടെ, എന്തോ ആവട്ടെ, നാൽക്കാലികളൊക്കെ കൊല്ലാൻ യാതൊരു മടി അവർക്കില്ല എന്നാണ്. എത്ര കാരുണ്യത്തിൻ്റെ മതമാണ്, ദയയുള്ള മതമാണ്, കാരുണ്യമാണ് എന്നൊക്കെ പറഞ്ഞ് നടന്നാലും പ്രഭാഷണത്തിലൊക്കെ പറഞ്ഞാലും കൊല്ലാൻ യാതൊരു മടി അവർക്കില്ല. അക്രമവാസന അവർക്ക് കൂടും. നമുക്ക് സത്വഗുണപ്രധാനമായതുകൊണ്ട് അക്രമവാസന കുറവായിരിക്കും ഹൈന്ദവർക്ക്. അതുകൊണ്ട് തന്നെയാണല്ലോ മുഗളന്മാരൊക്കെ ഇങ്ങോട്ട് കുടിയേറി വന്ന സമയത്ത് ഭാരതത്തിലെ അനവധി ക്ഷേത്രങ്ങൾ നശിക്കാൻ കാരണം നമ്മൾ പ്രതികരിക്കാത്തത് കൊണ്ട് തന്നെയാണ് എന്ന് മനസ്സിലാക്കുക. സാത്വിക പ്രധാനമാണ് ഭാരതത്തിലെ ഹൈന്ദവ ആരാധനാ രീതികൾ, ജീവിത രീതിയും അങ്ങനെ തന്നെയാണ്. എന്നാൽ അവരുടേത്, സെമിറ്റിക് മതങ്ങളുടേത് അക്രമ സ്വഭാവം അല്ലെങ്കിൽ ആസുരിക ഭാവമാണ്. അത് ഞാൻ കുറ്റമായിട്ടോ കുറവായിട്ടോ പറഞ്ഞതല്ല, അതിൻ്റെ സിസ്റ്റം അങ്ങനെയാണ്. അതുപോലെ അതിൽ ചോദ്യം ചെയ്യാൻ അവകാശമില്ല. നമുക്ക് നമ്മളുടെ കാര്യങ്ങളിൽ ചോദ്യം ചെയ്യാൻ അവകാശമുണ്ട് എന്നാണ്. പക്ഷെ അവർക്കത് ചോദ്യം ചെയ്യാൻ അവകാശമില്ല. ചോദ്യം ചെയ്തു കഴിഞ്ഞാൽ അവരതിൽ നിന്ന് പുറത്തു പോകും. ഇങ്ങനെ ഒരുപാട് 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 കാര്യങ്ങൾ ഉണ്ട്. നമ്മൾ ശരിക്കും നിരീക്ഷിച്ച് കഴിഞ്ഞാൽ നമുക്കത് മനസ്സിലാവും, ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം എന്താണെന്നോ നമുക്ക് മനസ്സിലാവും. എന്ന് കരുതിയിട്ട് അവരെ ഉപദ്രവിക്കണമെന്നോ അവരെ മോശമായി കാണണമെന്നോ എന്നല്ല ഞാൻ പറഞ്ഞിട്ടുള്ളത്. അങ്ങനെ ആരും തെറ്റിദ്ധരിക്കരുത്. എല്ലാവരെയും സഹോദര തുല്യരായിട്ട് തന്നെയാണ് കാണേണ്ടത്. പക്ഷേ അത് എങ്ങനെ മാത്രം, ജീവിതത്തിൽ മാത്രം. ആരാധനയുടെയും മതത്തിൻ്റെയും കാര്യം വരുന്ന സമയത്ത് നമ്മൾ ഒരിക്കലും അവരിലേക്ക് ചേരാൻ പാടില്ല. അവരെ ബഹുമാനിക്കാം, അതിന് വിരോധമില്ല, ഉപദ്രവിക്കാൻ പാടില്ല. പക്ഷേ മതത്തിൻ്റെയും ധർമ്മത്തിൻ്റെയും കാര്യം വരുന്ന സമയത്ത് നമ്മൾ നിർബന്ധമായിട്ടും സനാതന ഹൈന്ദവ ധർമ്മത്തിൽ ഉറച്ചു നിൽക്കുക, ഭാരതത്തിൻ്റെ ഋഷി പരമ്പരയിൽ അഭിമാനിക്കുക, ഭാരതത്തിൻ്റെ വേദസംസ്കാരത്തിൽ ഉറച്ചു ജീവിക്കുക, അതിലൂടെ ജീവിച്ച് മരിച്ച് സ്വർഗത്തിന് വേണ്ടിയിട്ടല്ല ശ്രമിക്കേണ്ടത്, മോക്ഷത്തിന് വേണ്ടിയിട്ടാണ് എന്ന് വീണ്ടും വീണ്ടും ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഇനിയുള്ള നമ്മുടെ കുഞ്ഞുങ്ങളൊന്നും ഈ മ്ലേച്ഛ മതങ്ങളിലൊന്നും പോയി അകപ്പെടാതിരിക്കാൻ വേദധർമ്മത്തിനെ, ഋഷി പരമ്പരകളെ, അവനവൻ്റെ വേദ സംസ്കാരത്തിനെ, ഭാരത ഹൈന്ദവ സംസ്കാരത്തിനെ, സനാതന ധർമ്മത്തിനെ, അവനവൻ്റെ വീട്ടിലെ അവനവൻ്റെ ജാതിയിലുള്ള കുല ദൈവങ്ങളെ, ധർമ്മദൈവങ്ങളെ, ഗുരു പരമ്പരകളെ എല്ലാവരും ബഹുമാനിച്ചുകൊണ്ട് അവർക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. തെറ്റിദ്ധാരണ വേണ്ട. ഒരു ജാതിയും താഴെയല്ല, ഒരു ജാതിയും ഉയർന്നതുമല്ല. എല്ലാ ജാതിക്കും അതിൻ്റേതായിട്ടുള്ള മഹത്വമുണ്ട് എന്ന് മനസ്സിലാക്കുക. ഞാൻ താഴ്ന്ന ജാതി, ഞാൻ ഉയർന്ന ജാതി, അങ്ങനെയൊന്നും ആരും വിചാരിക്കേണ്ടതില്ല. എല്ലാ ജാതിക്കും ഗുരുപരമ്പരകളുണ്ട്, എല്ലാ ജാതിക്കും ആചാര്യന്മാരുണ്ട്, എല്ലാ ജാതിക്കും കുലദേവതകളുണ്ട് എന്ന് മനസ്സിലാക്കുക. അത് എന്താണെന്ന് അവനവൻ്റെ നമ്പൂതിരിയുടെ കുലദേവതയാവണമെന്നില്ല പറയൻ്റെ കുലദേവത, അതാവണമെന്നില്ല ഈഴവൻ്റെ കുലദേവത. അതെന്താണെന്ന് അവനവൻ സ്വയം കണ്ടെത്തിയിട്ട് അതിൽ വേണ്ട കാര്യങ്ങൾ ഭംഗിയായി ചെയ്തിട്ട് അവനവൻ്റെ ജാതിയിൽ അഭിമാനിക്കുകയാണ് വേണ്ടത്. അല്ലാതെ നമ്മൾ അതിൽ നിന്ന് പിന്തിരിഞ്ഞിട്ട് ഞാൻ ഒന്നിനും കൊള്ളാത്തവനാണ്, ഞാൻ താഴ്ന്നവനാണ്, അങ്ങനെ തെറ്റിദ്ധാരണ ഉണ്ടാക്കാതിരിക്കുകയാണ് വേണ്ടത്. എന്താ വേണ്ടത്? അവനവൻ ജനിച്ച ജാതി, അവനവൻ്റെ മാതാപിതാക്കൾ, അവനവൻ്റെ പിതൃക്കൾ, അവനവൻ്റെ ധർമ്മദൈവങ്ങൾ, കുലദേവതകൾ, ഗുരുപരമ്പരകൾ, ഇതെല്ലാം ശ്രേഷ്ഠമാണ് എന്ന് സ്വയം അഭിമാനിക്കുക. ജാതീയമായ ചിന്ത വേണ്ട. ഒരു ജാതിയും താഴെയല്ല, ഒരു ജാതിയും മുകളിലല്ല എന്ന് മനസ്സിലാക്കുക. അവനവൻ്റെ ഗുരുപരമ്പരകളെയും കുലദേവതകളെയും ബഹുമാനിക്കുക. അതിനു വേണ്ട പൂജാതി കാര്യങ്ങളൊക്കെ ഭംഗിയായിട്ട് ചെയ്യുക. അതിനോട് കൂടെ തന്നെ ഒരു ഭാരതീയ സനാതന ഹൈന്ദവ ധർമ്മവിശ്വാസിയായിട്ട് ലോകത്തിന് മുഴുവൻ നന്മ പരത്താൻ കഴിയട്ടെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും. അതിന് നമ്മളെ മക്കളെ നമ്മൾ 5 വയസ്സ് മുതലേ തന്നെ തയ്യാറാക്കി എടുക്കുക, വേദ സംസ്കാരത്തിനെ പഠിപ്പിക്കുക എന്ന് മാത്രം പറയുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറയുന്ന സർവ്വലോകത്തിനും സുഖമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥന നമ്മുടെ ഭാരതീയ ഹൈന്ദവ വേദങ്ങളിൽ മാത്രമേ ഉണ്ടാവൂ. ഹൈന്ദവ വേദത്തിൽ മാത്രമേ അങ്ങനെ കാണൂ. മറ്റ് സെമിറ്റിക് മതങ്ങളുടെ ഗ്രന്ഥങ്ങളിലൊന്നും അത് കാണില്ല അവർക്ക് മാത്രമേ സുഖം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കാറുള്ളൂ എന്ന് മനസ്സിലാക്കിയിട്ട് അതിൻ്റെ ആ ഇടുങ്ങിയ ചിന്താഗതിയല്ല, അതിലപ്പുറത്തുള്ളതാണ് ഭാരതീയ സനാതനധർമ്മം എന്ന് മനസ്സിലാക്കിയിട്ട് ഇതിൽ ജീവിച്ച് സന്തോഷമായിട്ട് ജീവിച്ച് ആചരണങ്ങളൊക്കെ വേണ്ട പോലെ ചെയ്ത് നമ്മളുടെ രാജ്യത്തിന് ഒരു മുതൽക്കൂട്ടായി വരാൻ നമ്മളുടെ കുഞ്ഞുങ്ങളെ നിങ്ങൾ പ്രാപ്തരാക്കണം. അതിന് പറ്റിയ വിദ്യാലയങ്ങളിൽ നിങ്ങൾ ചേർത്തിട്ട് എല്ലാ മതത്തിലുള്ളവരെയും എല്ലാ ജാതിയിലുള്ളവരെയും ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ചുകൊണ്ട് നിങ്ങൾ മുന്നോട്ട് പോയിട്ട് സ്വർഗത്തിന് വേണ്ടി ശ്രമിക്കാതെ മോക്ഷത്തിന് വേണ്ടി ശ്രമിക്കാൻ നിങ്ങൾക്ക് ഓരോരുത്തർക്കും മഹാദേവനും പാർവതി മാതാവും ലോകത്തിൻ്റെ അച്ഛനും അമ്മയും അനുഗ്രഹം തരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ പാദങ്ങളെ നമസ്കരിക്കുന്നു. ഹരേ കൃഷ്ണ.